മഹാവിഷ്ണുവിൻ്റെ ദശാവതാരങ്ങളിൽപ്പെട്ട മത്സ്യം, കൂർമ്മം ഇവയെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. വൈവസ്വത മനുവിൻ്റെ കാലത്താണ് മത്സ്യാവതാരം ഉണ്ടാകുന്നത്. വൈവസ്വത മനുവിന് സത്യവ്രത മനു എന്നൊരു പേര് കൂടിയുണ്ട്. ഇദ്ദേഹം ബ്രഹ്മപുത്രനായ മരീചിക്ക് അതിഥി എന്ന ഭാര്യയിൽ ജനിച്ച മകനാണ്. ഒരിക്കൽ വേദം ചൊല്ലിക്കൊണ്ടിരുന്നപ്പോൾ ഹയഗ്രീവൻ എന്ന അസുരൻ ബ്രഹ്മസന്നിധിയിൽ നിന്നും വേദങ്ങൾ മോഷ്ടിച്ചു. വേദങ്ങളുമായി അസുരൻ സമുദ്രത്തിൽ പോയി ഒളിച്ചിരുന്നു. ആ ദുഷ്ടനെ നിഗ്രഹിച്ച് വേദങ്ങൾ വീണ്ടെടുക്കണമെന്ന് മഹാവിഷ്ണു നിശ്ചയിച്ചു. ഭക്തനായ വൈവസ്വത മനു ബദരി എന്ന പുണ്യസ്ഥലത്ത് തപസ് ചെയ്യുന്നുണ്ടായിരുന്നു. മനു സ്നാനത്തിനായി കൃതമാലാ നദിയിൽ ഇറങ്ങി. ഉടനെ ഒരു കൊച്ചു മത്സ്യം മനുവിനോട് വലിയ മത്സ്യങ്ങളെ തനിക്ക് ഭയമാണെന്നും തന്നെ ഉപേക്ഷിച്ച് പോകരുതെന്നും രക്ഷിക്കണമെന്നും അപേക്ഷിച്ചു. ദയാലുവായ മനു മത്സ്യത്തെ എടുത്ത് ഒരു മൺകുടത്തിലിട്ട് വളർത്തി. ഏതാനും ദിവസം കഴിഞ്ഞപ്പോൾ മത്സ്യം വളർന്ന് കുടത്തിൽ കൊള്ളാതെയായി. മനു അതിനെ വലിയൊരു പാത്രത്തിലേക്ക് മാറ്റി. ദിവസങ്ങൾക്കകം ആ പാത്രവും മത്സ്യത്തെ ഉൾക്കൊള്ളാൻ കഴിയാതെ വന്നു. പിന്നീട് ഒരു കുളത്തിൽ കൊണ്ടിട്ടു. കുളത്തിലും ഉൾക്കൊള്ളാനാവാതെ വന്നപ്പോൾ മത്സ്യത്തിൻ്റെ അപേക്ഷയനുസരിച്ച് അതിനെ ഗംഗയിൽ കൊണ്ടുചെന്നിട്ടു. ഏതാനും നാളുകൾക്കകം ഗംഗയ്ക്കും ആ മത്സ്യത്തെ ഉൾക്കൊള്ളാനാകാതെ വന്നു. അപ്പോൾ മത്സ്യം മനുവിനോട് പറഞ്ഞു, രാജാവേ, ഏഴ് ദിവസത്തിനകം ഒരു മഹാപ്രളയമുണ്ടാകും. അങ്ങ് ഒരു തോണിയുണ്ടാക്കി സപ്തർഷികളെയും അതിൽ കയറ്റി രക്ഷപ്പെടുക. ഇത് കേട്ട് മനു ഭീമാകാരമായ ഒരു തോണിയുണ്ടാക്കി. മത്സ്യം പറഞ്ഞതുപോലെ എല്ലാം ചെയ്തു. ഏഴ് ദിവസത്തിനകം ഘോരമായ മഴ പെയ്തു. സകല ചരാചരങ്ങളും ജലത്തിൽ ആണ്ടുപോയി. ആ മഹാമത്സ്യത്തിന്റെ തലയിൽ ഒരു കൊമ്പ് മുളച്ചു. തോണി അതിൽ ബന്ധിച്ചു. മത്സ്യം തോണിയുമായി ഹിമാലയ ശൃംഗത്തിലെത്തി. ഹിമവൽ ശൃംഗത്തിൽ തോണി ബന്ധിച്ചു. ആ ശൃംഗത്തിന് നൗബന്ധന ശൃംഗം എന്ന് പേരുണ്ടായി. പ്രളയത്തോടെ എല്ലാം നശിച്ചു. മനുവും സപ്തർഷികളും ഏതാനും വിത്തുകളും മാത്രം അവശേഷിച്ചു. പ്രളയാന്ത്യത്തിൽ ഹയഗ്രീവനെ കൊന്ന വേദങ്ങൾ വീണ്ടെടുത്ത് ബ്രഹ്മാവിനെ ഏൽപ്പിച്ചു. മത്സ്യരൂപനായ ഭഗവാൻ മനുവിന് ആത്മജ്ഞാനം ഉപദേശിച്ചു കൊടുത്തു. മനുവും മത്സ്യവും തമ്മിലുള്ള സംവാദവും തത്വോപദേശങ്ങളുമെല്ലാം മത്സ്യപുരാണത്തിൽ വിശദീകരിക്കുന്നുണ്ട്. അതിനാൽ തന്നെ മത്സ്യപുരാണം വളരെ പ്രസിദ്ധമാണ്. ഭാഗവതം അഷ്ടമസ്കന്ധത്തിലാണ് മത്സ്യാവതാര കഥയുള്ളത്. മഹാവിഷ്ണുവിൻ്റെ മറ്റൊരു പൂർണ്ണാവതാരമാണ് കൂർമ്മം. ഇത് പാലാഴി മഥനവുമായി ബന്ധപ്പെട്ടതാണ്. പണ്ടൊരിക്കൽ ദുർവാസാവ് ദേവലോകത്ത് ചെന്നപ്പോൾ പരിമളം വഴിഞ്ഞൊഴുകുന്ന ഒരു പൂമാല ദേവേന്ദ്രന് നൽകി. ഇന്ദ്രൻ ആ മാല ഐരാവതത്തിന്റെ കൊമ്പിൽ ബന്ധിച്ചു. സുഗന്ധവും തേനും നിറഞ്ഞ പൂമാലയിലേക്ക് വണ്ടുകൾ കൂട്ടത്തോടെ വന്നു. അസ്വസ്ഥനായ ഐരാവതം ആ മാല ചീന്തിക്കളഞ്ഞു. ഇത് കണ്ട് ദുർവാസാവ് തന്നെ അനാദരിച്ച ദേവന്മാരെയും ദേവേന്ദ്രനെയും ജരാനര ബാധിക്കട്ടെ എന്ന് ശപിച്ചു. പാലാഴി കടഞ്ഞ് അമൃതെടുത്ത് ഭക്ഷിച്ചാൽ ജരാനര മാറ്റാമെന്ന് ശാപമോക്ഷവും നൽകി. മന്ദരപർവ്വതത്തെ കടകോലാക്കി വാസുകിയെ കയറാക്കി ദേവാസുരന്മാർ പാലാഴി കടയാൻ തുടങ്ങി. ദേവന്മാർ വാസുകിയുടെ വാൽ ഭാഗത്തും അസുരന്മാർ തലഭാഗത്തും പിടിച്ചു. ഇങ്ങനെ മഥനം വളരെക്കാലം തുടർന്നു. ഇടയ്ക്ക് മന്ദരം വെള്ളത്തിൽ താണുപോയി. അടിയിൽ ആധാരമില്ലാത്തതായിരുന്നു കാരണം. മഹാവിഷ്ണു ആമയുടെ രൂപം ധരിച്ച് മന്ദരത്തെ തൻ്റെ പുറത്ത് താങ്ങി മേൽപോട്ടുയർത്തി. അതിൻ്റെ ശക്തിയാൽ ക്രമാതീതമായി പർവ്വതം ഉയർന്നു. അപ്പോൾ വിഷ്ണു ഗരുഡന്റെ രൂപത്തിൽ മന്ദരത്തിൻ്റെ മേൽ അഗ്രത്തിരുന്നു. അപ്പോൾ മന്ദരം കീഴ്പോട്ട് താഴുകയും സമനിലയിൽ നിൽക്കുകയും ചെയ്തു. ഈ കഥ ഭാഗവതം അഷ്ടമസ്കന്ധത്തിലും അഗ്നിപുരാണത്തിലും വാൽമീകി രാമായണം ബാലകാണ്ഡത്തിലും വിവരിക്കുന്നുണ്ട്. നന്ദി, നമസ്കാരം.